ഹൈദരാബാദ് വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ഒന്നാമത്തെ ടെസ്റ്റ് ആവേശകരമായ മൂന്നാം ദിനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് ആദ്യ സെഷനിലെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് വിക്കറ്റും നഷ്ടമായതോടെ ഇന്ത്യ ഓൾ ഔട്ടായി. എന്നിരുന്നാലും ആദ്യ ഇന്നിംഗ്സിൽ നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ ലീഡ് നേടാൻ ഇന്ത്യക്കായിട്ടുണ്ട്. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിനാണ് ഓൾ ഔട്ടായത്. മറുപടി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി മുപ്പത്തി ആറ് റൺസാണ് നേടിയത്. എഴുപത്തിനാല് പന്തിൽ എൺപത് റൺസ് നേടിയ ജയ്സ്വാൾ, നൂറ്റി ഇരുപത്തിമൂന്ന് പന്തിൽ എൺപത്തി ആറ് റൺസ് നേടിയ കെ എൽ രാഹുൽ, നൂറ്റി എൺപത് പന്തിൽ എൺപത്തിയേഴ് റൺസ് നേടിയ ravindrajadeja എന്നിവരായിരുന്നു ഇന്ത്യയുടെ പ്രധാന സ്കോറർമാർ. നാൽപ്പത്തൊന്ന് റൺസ് നേടിയ ശ്രീകർ ഭരത്തും നാൽപ്പത്തിനാല് റൺസ് നേടിയ axarpatel-ഉം മുപ്പത്തഞ്ച് റൺസ് നേടിയ ശ്രേയസ് അയ്യരും മോശമാക്കിയില്ല. ഇന്നലെ സ്റ്റമ്പെടുക്കുമ്പോൾ ഇന്ത്യ ഏഴ് വിക്കറ്റിന് നാനൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് എന്ന നിലയിലായിരുന്നു. എന്നാൽ ഇന്ന് പതിനഞ്ച് റൺസ് മാത്രമേ ഇന്ത്യക്ക് കൂട്ടിച്ചേർക്കാനായുള്ളൂ. അവസാന മൂന്ന് വിക്കറ്റുകൾക്കിടയിൽ ഇന്ത്യക്ക് ഒരു റൺ പോലും നേടാനായില്ല. എന്നിരുന്നാലും മുന്നൂറ്റി അൻപത്തിയെട്ട് റൺസിൽ ഏഴാം വിക്കറ്റ് പോയ ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് നയിച്ചത് ജഡേജ axarpatel കൂട്ടുകെട്ടായിരുന്നു. മോശം പന്തുകളെ ബൗണ്ടറി കടത്തിയും നല്ല പന്തുകളെ പ്രതിരോധിച്ചും ഇരുവരും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ഏഴ് ബൗണ്ടറിയും രണ്ട് സിക്സറും അടങ്ങുന്നതായിരുന്നു ജഡേജയുടെ ഇന്നിംഗ്സ്. അതേസമയം ഏഴ് ബൗണ്ടറിയും ഒരു സിക്സറും axarpatel നേടി. അതേസമയം ഇംഗ്ലണ്ടിനു വേണ്ടി ജോ റൂട്ട് നാല് വിക്കറ്റും റഹാൻ അഹമ്മദ്, ടോം ഹാർട്ട്ലി എന്നിവർ രണ്ട് വിക്കറ്റും ജാക്ക് ലീച്ച് ഒരു വിക്കറ്റും നേടി. നൂറ്റി തൊണ്ണൂറ് റൺസിന്റെ ലീഡ് നേടിയ ഇന്ത്യ ലക്ഷ്യമിടുന്നത് ഇന്നിംഗ്സ് വിജയം തന്നെയാണ്.